രക്ത പരിശോധന ഇക്കാലത്ത് സാധാരണമാണ്. ചെറിയ തലവേദന, ക്ഷീണം, ഉറക്കക്കുറവ് തുടങ്ങി പ്രശ്നങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഡോക്ടർമാരുടെ ആദ്യ നിർദ്ദേശം ബ്ലഡ് ചെക്കപ്പ് തന്നെ. എല്ലാ ലാബുകളിലും അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമാണ്. എല്ലാവരും അവരവരുടെ ആരോഗ്യത്തെപ്പറ്റി ശ്രദ്ധിക്കണമല്ലോ. പക്ഷേ നമുക്ക് ലഭിക്കുന്ന റിസൾട്ടിനെ പറ്റി നിങ്ങൾ ആരെങ്കിലും അധികം ചിന്തിക്കാറുണ്ടോ? ഒരു വ്യക്തിക്ക് ആശങ്കപ്പെടേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് റിസൾട്ട് ലഭിച്ച ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹം കേരളത്തിലെ ഏറ്റവും പേര് കേട്ട ഒരു ഡയഗ്നൈസിങ് സെൻറ്ററിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ തൈറോയിഡ് TSH test ചെയ്യുന്നു. ഇതിൻ പ്രകാരം ലഭിച്ച റിസൾട്ടിൽ അദ്ദേഹത്തിൻ്റെ തൈറോയിഡ് ലെവൽ 5.8 ആണെന്നും നോർമൽ റേഞ്ച് 0.35 മുതൽ 4.5 വരെ ആണെന്നുമാണ് അറിഞ്ഞത്. അതായത് അദ്ദേഹത്തിൻ്റെ തൈറോയിഡ് ഹൈപ്പോ തൈറോയിഡിസമാണെന്ന് ചുരുക്കം. ഡോക്ടറെ സമീപിച്ചപ്പോൾ ഗുളിക തുടങ്ങേണ്ട അവസ്ഥയാണെന്നും ഏതിനും അതിനു മുമ്പ് T3 T4 test കൂടെ ചെയ്താൽ കൊള്ളാമെന്ന് അഭിപ്രായപ്പെട്ടു. ഇത്തവണ അദ്ദേഹം പോയത് മറ്റൊരു പേര് കേട്ട ലാബിലേക്കാണ്. റിസൾട്ട് വന്നപ്പോൾ TSH 4.75, അവരുടെ റേഞ്ച് 0.3 മുതൽ 4.2 വരെ. അഥവാ അദ്ദേഹത്തിൻ്റെ തൈറോയിഡ് ബോർഡർ ലൈൻ മാത്രം. ഒരു ദിവസം കൊണ്ട് ഹൈപ്പോ തൈറോയിഡ് ബോർഡർ ലൈനായി മാറി, അതും ഗുളികയൊന്നും കഴിക്കാതെ. രസകരം തന്നെ. ഈ റിസൾട്ടുകളൊക്കെ കണ്ട് ആകെ കൺഫ്യൂസ്ഡായ ഈ വ്യക്തി വീണ്ടും മൂന്നാമതൊരു ലാബിലേക്ക് പോകാൻ തീരുമാനിച്ചു. മറ്റു രണ്ട് ലാബുകളെയും കിടപിടിക്കുന്ന പേര് കേട്ട മൂന്നാമത്തെ ലാബിലെ റിസൾട്ട് വന്നപ്പോൾ TSH 4.12, range 0.34 to 5.2, അഥവാ അദ്ദേഹത്തിന് തൈറോയിഡ് ഇല്ലെന്ന്. ഇനി അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? നാലാമതൊരു ലാബിലേക്ക് പോകണോ? അങ്ങനെ പോയാൽ തന്നെ ഏത് റിസൾട്ടാണ് ശരി? അദ്ദേഹത്തിന് ഹൈപ്പോ തൈറോയിഡാണോ അതോ തൈറോയിഡ് ബോർഡർ ലൈനാണോ അതോ തൈറോയിഡ് ഇല്ലയോ? ആകെപ്പാടെ കൺഫ്യൂഷൻ. അദ്ദേഹത്തിൻ്റെ കൺഫ്യൂഷൻ ആർക്ക് മാറ്റാൻ സാധിക്കും? അതും എങ്ങനെ മാറ്റാൻ സാധിക്കും? ആദ്യം ലഭിച്ച റിസൾട്ട് കൊണ്ട് അന്നു മുതലേ ഗുളിക കഴിക്കാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയാണ് ആ അനാവശ്യ ഗുളികകൾ ശരീരത്തിന് നൽകേണ്ടത്? അദ്ദേഹം ചെയ്തതുപോലെ എത്ര സാധാരണക്കാർ വീണ്ടും വീണ്ടും ബ്ലഡ് ടെസ്റ്റിന് പോകും? ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങളാണ്. ഒരുപക്ഷേ വ്യത്യസ്തങ്ങളായ ടെസ്റ്റിംഗ് കിറ്റുകളുടെയും മെത്തേഡിൻ്റെയും കാരണങ്ങളാൽ റഫറൻസ് റേഞ്ച് മാറുമായിരിക്കും. പക്ഷേ റിസൾട്ട് മാറുന്നതെങ്ങനെ? ഈ റേഞ്ച് വ്യത്യാസവും രോഗികളെ ആശയക്കുഴപ്പത്തിലാക്കില്ലേ?
ഇതിനൊക്കെ മറുപടി നൽകേണ്ടത് സർക്കാരും ആരോഗ്യ വകുപ്പും തന്നെ. എല്ലാ ലാബിലും ഒരേ സ്റ്റാൻഡേർഡ് റഫറൻസ് റേഞ്ച് നിർബന്ധമാക്കണം. ICMR, Indian Council of Medical Research, അതുപോലെ തന്നെ NABL, National Accreditation Board of Testing and Calibration Laboratories, ഇവർക്കൊക്കെ ഇതിനുവേണ്ടി പ്രത്യേക നിയമം കൊണ്ടുവരാൻ സാധിക്കും. എല്ലാ ലാബുകളുടെയും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് മാർഗങ്ങളും ഉപയോഗിക്കുന്ന കിറ്റുകളുടെ വിശ്വാസ്യതയും ക്വാളിറ്റി കൺട്രോളും അളവുമൊക്കെ നിരന്തരമായി പരിശോധിക്കാനുള്ള മാർഗങ്ങൾ കൊണ്ടുവരണം. ഉപയോഗിക്കുന്ന കിറ്റ്, സിസ്റ്റം, ലാബിൻ്റെ അക്രഡിറ്റേഷൻ വിശദാംശങ്ങളൊക്കെ രോഗിക്കും ലഭിക്കണം. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അത് നൽകാൻ സംസ്ഥാന മെഡിക്കൽ കൺട്രോൾ അതോറിറ്റിയുടെ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാ ലാബുകളിലും വലുതായി പ്രദർശിപ്പിക്കുകയും വേണം. തെറ്റായ ടെസ്റ്റ് റിസൾട്ട് കണ്ട് ഡോക്ടർമാർ നൽകുന്ന ഗുളികകൾ വർഷങ്ങളായി കഴിക്കുന്ന എത്രയോ പേർ കാണും. ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? എങ്ങനെ ഈ മാറ്റങ്ങൾ ഉണ്ടാകും? ഇതിനുള്ള വ്യക്തമായ മറുപടി സർക്കാരും സംസ്ഥാന മെഡിക്കൽ കൺട്രോൾ അതോറിറ്റിയും നൽകുമെന്ന് പ്രത്യാശിക്കാം.